ഇന്നലെ ബിഗ് ബോസിൽ രാത്രി ലൈറ്റുകളെല്ലാം അണഞ്ഞതിനു ശേഷം നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. അതിന് സാക്ഷ്യം വഹിച്ചത് ഗബ്രിയും ജാസ്മിനും തന്നെയാണ്. ഗബ്രിയുടെ അടുത്തേക്ക് jasmine എത്തി പ്രശ്നങ്ങളൊക്കെ തന്നെ തീർത്ത് ഉറങ്ങാമെന്ന് പറയുകയും അവർ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. അവസാനം ഗബ്രിയുടെ മനസ്സിലുള്ളതെല്ലാം gabri കരഞ്ഞുകൊണ്ട് തുറന്നു പറയുകയായിരുന്നു. പൊട്ടിക്കരഞ്ഞ ഗബ്രിയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ജാസ്മിനും കൂടെ കരഞ്ഞുപോയ അവസ്ഥയാണ്. ഇത് നാടകമാണോ അതോ യഥാർത്ഥ സംഭവമാണോ എന്നറിയില്ല. നാടകമാണെന്ന് തോന്നുന്നില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. കാരണം ഇത്രമാത്രം നാടകം കളിക്കാൻ ഒരാൾക്കും ആകില്ല എന്ന് തന്നെയാണ് തീർത്തും പറയുന്നത്. ഇത് കാണുന്നതൊക്കെ സത്യമാണെന്നും അറിയാതെ ഇവർ പ്രണയത്തിലായി പോയിട്ടുണ്ടെന്നും മനസ്സിലാകുന്നു. കരഞ്ഞു തളർന്ന ജാസ്മിന് ഒരു ഉമ്മ കൊടുത്തതിന് ശേഷമാണ് gabri അവിടെ നിന്ന് മടങ്ങിയത്. നെറുകയിൽ ചേർത്ത് നിർത്തി ഒരു ഉമ്മ കൂടി കൊടുത്തു. ഇതോടെ തന്നെ ഗബ്രിക്ക് ജാസ്മിനോടുള്ള ഇഷ്ടം നമുക്ക് മനസ്സിലാകുന്നു എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഇനി ഒരിക്കലും ജാസ്മിന് ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ ആകില്ല. ശരിക്കും പറഞ്ഞാൽ jasmine ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. jasmine ഗബ്രിയോടെല്ലാം അടുത്ത് ഇടപഴകുകയും ചെയ്തു. gabri അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്തു. ഇത് തന്നെ വളരെയധികം സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറിക്കഴിഞ്ഞു. gabri jasmine വിഷയം തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഓടുന്ന വിഷയം. bigg boss 6-ാം സീസൺ രസകരമായി മുന്നോട്ട് പോകവേ കണ്ടന്റ് മേക്കറായി പ്രേക്ഷകർ തുടക്കം മുതൽ കാണുന്നത് jasmine ജാഫറെ തന്നെയാണ്. അസീറോക്കെ സിജോ വഴക്ക് ഒഴിച്ചു നിർത്തിയാൽ ഈ സീസണിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ മത്സരാർത്ഥിയും jasmine തന്നെയാണ്. നെഗറ്റീവായും പോസിറ്റീവായും തന്നെ ഇവരുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. അത്രമാത്രം ജാസ്മിനും ഗബ്രിയും ഇതിനോടകം പ്രേക്ഷകരുടെ പേരിൽ മരിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതുവരെയുള്ള ഗ്രാഫ് പരിശോധിച്ചാൽ ജാസ്മിൻ്റെ ഗെയിം നാൾക്ക് മുതൽ മോശം എന്നുള്ളതാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ മടിയില്ലാത്ത മത്സരാർത്ഥിയാണ് jasmine എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഒരു നല്ല കാര്യം പോലും ജാസ്മിൻ്റെ ഭാഗത്തു നിന്ന് പറയാനില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിനെ ബാധിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇന്നലെ നടന്ന സംഭവങ്ങൾ ഇതിന് ഉദാഹരണം തന്നെയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിന് രസകരമായ ചില ശിക്ഷകൾ മോഹൻലാൽ കൊടുത്തപ്പോൾ മികച്ച പ്രകടനമാണ് jasmine കാഴ്ചവെച്ചത്. ജാൻമണിയെ അനുകരിച്ച് jasmine സംസാരിച്ചപ്പോൾ മോഹൻലാൽ ഉൾപ്പെടെ ചിരിച്ചിരുന്നു എന്ന് പറയാം. സേഫ് ഗെയിം കളിക്കുന്നവരുടെ പേര് പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ ശരണ്യ, ശ്രീതു, ഋഷി, അർജുൻ തുടങ്ങിയവരുടെ പേര് പറഞ്ഞു. തുറന്ന് സംസാരിച്ചതിന് jasmine മോഹൻലാൽ അഭിനന്ദിക്കുകയും ചെയ്തു. പവർ ടീമിൽ ഒരാളെ കൂടി ഉൾപ്പെടുത്താൻ മോഹൻലാൽ തീരുമാനിച്ചപ്പോൾ തനിക്ക് പോകാൻ ആഗ്രഹമുണ്ടെന്നാണ് jasmine പറഞ്ഞത്. ഞാനും ഗബ്രിയും ഒരുമിച്ച് കളിക്കുന്നതെന്ന് പല അഭിപ്രായങ്ങളുണ്ട്. ഞങ്ങൾ രണ്ടുപേരെയും സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ഗ്രൂപ്പിലാക്കിയാൽ നന്നാകുമെന്ന് തനിക്ക് തോന്നുന്നുവെന്ന് jasmine പറഞ്ഞു. എന്നാൽ jasmine പോകണമെന്ന് തനിക്ക് അത്ര ആഗ്രഹമില്ല എന്ന് gabri തുറന്നു പറഞ്ഞു. രണ്ട് ഗ്രൂപ്പുകളായി പിരിയുക എന്നത് പറഞ്ഞതോടെ gabri ജാസ്മിനോട് പിണങ്ങുകയായിരുന്നു. ഗബ്രിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് വിനയാകുന്നുണ്ടെന്ന് ജാസ്മിന് മനസ്സിലാകുന്നുണ്ടെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കി. പുറത്ത് വലിയ നെഗറ്റീവ് തന്നെയാണ് തനിക്കെന്ന് ജാസ്മിന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും ശ്രദ്ധിച്ചതെന്നും തനിക്ക് നേരെ ഒരു കൗണ്ടർ പോയിന്റായിട്ട് എല്ലാവരും അത് ഇറക്കിയതെന്നും ഇന്നലെ തന്നെ jasmine അത് മനസ്സിലായി. ഇതോടെയാണ് jasmine ഇപ്പോൾ കൂറുമാറാനുള്ള തീരുമാനം കൂടി നടത്തിയിരിക്കുന്നത്.
അക്കൂട്ടത്തിലാണ് jasmine ഇപ്പോൾ ഗബ്രിയോട് പറയുന്ന വാക്കുകൾ കൂടി സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. എന്നാൽ ഗബ്രിക്ക് ഒട്ടും വിടാൻ താല്പര്യമില്ലാത്ത പോലെ ജാസ്മിനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്.